ഖുർആൻ പറഞ്ഞ കഥകൾ 74-ാം ഭാഗം. നക്ഷത്രങ്ങളെ സ്വപ്നം കണ്ട ബാലൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ യൂസുഫ് നബിയുടെ കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല കഥ, ബെസ്റ്റ് ഓഫ് the stories, കഥകളിൽ ഏറ്റവും നല്ല കഥ, ഏറ്റവും നല്ല കഥ, ഏറ്റവും മനോഹരമായ, ഏറ്റവും ഉന്നതമായ ഭാഷയിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. പുതിയ കഥ, അതുവരെ അറബികൾക്ക് അറിയാത്ത കഥ. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുൻത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. സൂറത്ത് യൂസുഫ് മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. ഈ പരിശുദ്ധ ഖുർആനിലൂടെ, ഇത് ബോധനമായി നൽകിയതിലൂടെ നിനക്ക് ഏറ്റവും നല്ല കഥ നാം പറഞ്ഞു തരികയാണ്. ഇതിനു മുമ്പ് നിന്റെ സമൂഹത്തിനും ഇതൊന്നും അറിയില്ല, അവരിൽപ്പെട്ട നിനക്കും ഇതൊന്നും അറിയില്ല. ഇതിനു മുമ്പ് നിനക്കിതറിയില്ല എന്നല്ല പറഞ്ഞത്. വഇൻ കുന്ത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ, ഇതൊന്നും അറിയാത്ത സമൂഹത്തിൽപ്പെട്ടവനാണ് നീ. അഥവാ ഈ സമൂഹത്തിനാകമാനം ഈ കഥയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും നൂതനമായ പുതിയ കഥയാണ്. അവർ കേട്ടു പരിചയിച്ച കഥയല്ല, ഇതവർക്കറിയാത്ത പുതിയ കഥയാണിവിടെ പറയാൻ പോകുന്നത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഏറ്റവും മനോഹരമായ കഥ പറയാൻ ആരംഭിക്കുകയാണ്. നാലാമത്തെ ആയത്ത് സൂറത്ത് യൂസുഫ്. ഇത് ഖാല യൂസുഫു ലി അബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബ വശംസ വൽ ഖമറ റഅയ്തുഹും ലി സാജിദീൻ. 10 വയസ്സുള്ള, 10ഓ 12ഓ വയസ്സുള്ള ബാലൻ രാവിലെ തന്റെ സ്നേഹനിധിയായ ഉപ്പയുടെ അടുത്തേക്ക് വരുന്നു. എന്റെ ഉപ്പ, ഞാനൊരു സംഭവം കണ്ടു ഇന്നലെ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, യാ അബത്തി എന്നാണ് മകൻ വിളിക്കുന്നത്. ഉപ്പയും മകനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഊഷ്മളത ആ വിളിയിൽ തന്നെയുണ്ട്. യാ അബി എന്നല്ല വിളിച്ചത്, യാ അബത്തി, എന്റെ പ്രിയപ്പെട്ട സ്നേഹനിധിയായ ഉപ്പ, ഞാൻ ഒരു കാഴ്ച കണ്ടു. ഉമ്മയോടല്ല മകൻ പോയി പറയുന്നത്, മറ്റാരോടുമല്ല, സുഹൃത്തുക്കളോടല്ല പോയി ഈ കണ്ട കാഴ്ച പറയുന്നത്. ആ മോനെ സംബന്ധിച്ചിടത്തോളം അവൻ കണ്ട കാഴ്ച പറയാൻ പറ്റിയ ഏറ്റവും അടുപ്പമുള്ളത് തന്റെ പിതാവാണ്. സ്നേഹനിധിയായ പിതാവ്, മാതൃകാ പിതാവ്, ലോകത്തിലെ എല്ലാ ഉപ്പമാർക്കും മാതൃകയായ പിതാവ്. ആ മകൻ താൻ കണ്ണുകൊണ്ട് കണ്ടതുപോലെ ഒരു കാഴ്ച ഉപ്പയോട് വന്ന് പറയുകയാണ്. നാം ആലോചിക്കുക, നമ്മുടെ 10ഓ 11ഓ ഒക്കെ വയസ്സുള്ള മക്കൾ വന്ന് അവർ കണ്ട കാഴ്ചകൾ, അവർ കണ്ട സ്വപ്നങ്ങൾ നമ്മളോട് പറയാറുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, ഞാനൊരു കാഴ്ച കണ്ടു, ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയാറുണ്ടോ എന്നാലോചിക്കുക. ഇത് ഖാല യൂസുഫു ലി അബീഹി, തന്റെ പിതാവിനോട് യൂസുഫ് പറഞ്ഞ സന്ദർഭം, യാ അബത്തി, എന്റെ പൊന്നുപ്പ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമർ. ഉപ്പ, 11 നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും ഞാൻ കണ്ടു. ഉപ്പ പറഞ്ഞു, മകനെ പറയൂ, നീ 11 നക്ഷത്രങ്ങളെ കണ്ടു, സൂര്യനെ കണ്ടു, ചന്ദ്രനെ കണ്ടു. ഉപ്പ മോനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, പറഞ്ഞോളൂ. അപ്പോൾ പിന്നെയും മകൻ തന്റെ ആ കാഴ്ച ഉപ്പയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. റഅയ്തുഹും ലീ സാജിദീൻ, ഞാൻ അവരെ കണ്ടു, അവരൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുന്നതായി. ഈ 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനുമൊക്കെ ഞാൻ ആദ്യം കണ്ടു, പിന്നീട് അവയൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുന്നതായും ഞാൻ കണ്ടു. ഉപ്പ മകന്റെ ഈ അത്ഭുതകരമായ വിവരണം ശ്രദ്ധിച്ച് കേൾക്കുകയാണ്.
എന്താണ് മകൻ പറഞ്ഞ ഈ കാഴ്ചയിലെ അത്ഭുതവും വിസ്മയവും? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഇവിടെ മകൻ വിവരിച്ച കാഴ്ചയിലെ അത്ഭുതം ഇവയൊക്കെ ഒന്നിച്ച് കാണുകയാണ്. നമ്മൾ സൂര്യനെ കാണുന്നുണ്ട് പകലിൽ, ചന്ദ്രനെ രാത്രിയാണ് കാണുന്നത്, നക്ഷത്രങ്ങളെയും രാത്രിയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ മകൻ കാണുന്ന കാഴ്ച സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും, ഒരു സൂര്യൻ, ഒരു ചന്ദ്രൻ, 11 നക്ഷത്രങ്ങൾ, ഇതെല്ലാം ഒന്നിച്ച് ഒരേ സമയം ഒരേപോലെ മകൻ കാണുകയാണ്. രണ്ടാമത്തെ അത്ഭുതമെന്ന് പറയുന്നത് ഈ 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനുമൊക്കെ ഇങ്ങനെ ഭൂമിയിലേക്കിറങ്ങി വരുന്നു. അവയെല്ലാം ഇങ്ങനെ ഭൂമിയിലേക്കിറങ്ങി വന്ന് ഈ കൊച്ചു മോന്റെ കാലിനടുത്തു വന്ന് അവന് സുജൂദ് ചെയ്യുന്നു. അതാണ് കാഴ്ചയുടെ മറ്റൊരു അത്ഭുതം. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമൊക്കെ ആദ്യം ആകാശത്ത് വെച്ച് കാണുന്നുണ്ട്. അതാണ് ആദ്യത്തെ റഅ. യാ അബത്തി ഇന്നി റഅയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പറഞ്ഞ ഞാൻ കണ്ടു ഉപ്പ എന്ന് പറയുന്ന ആ കാഴ്ച അഹദാശറ കൗകബൻ വശംസ വൽ ഖമർ, ആകാശത്തിങ്ങനെ 11 നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ. രണ്ടാമത്തെ കാഴ്ച എന്താണെന്ന് അറിയാമോ ഉപ്പ? ഈ നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനുമൊക്കെ ഇങ്ങനെ താഴേക്കിറങ്ങി വന്ന് റഅയ്തുഹും ലീ സാജിദീൻ, അവയൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുന്നതായും ഞാൻ കണ്ടു. അതാണ് രണ്ടാമത്തെ റഅ, റഅയ്തുഹും ലീ സാജിദീൻ. ഇവിടെ ഈ പദപ്രയോഗത്തിലുള്ള ഒരു പ്രത്യേകതയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റഅയ്തുഹുന്ന ലീ സാജിദാത്ത് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവയെ എനിക്ക് സുജൂദ് ചെയ്യുന്നവയായി ഞാൻ കണ്ടു എന്നല്ല. സാധാരണ ആഖിലായ ആളുകൾക്ക് പ്രയോഗിക്കാറുള്ള പ്ലൂരൽ, ബഹുവചനം, ബുദ്ധിയുള്ള മനുഷ്യർക്കൊക്കെ പ്രയോഗിക്കുന്നത് പോലെ റഅയ്തുഹും ലീ സാജിദീൻ, അവരെ, ഈ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമൊക്കെ ബുദ്ധിയുള്ള സംസാരിക്കുന്ന മനുഷ്യരോട് താരതമ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യരെ പോലെ പരിഗണിച്ചുകൊണ്ടാണ് ഈ മോൻ പറയുന്നത് റഅയ്തുഹും ലീ സാജിദീൻ. ഉപ്പ, അവയൊക്കെ എനിക്ക്, അവരൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുന്നവരായിട്ട് ഞാൻ കണ്ടു.
ഈ മകനിങ്ങനെ അവൻ കണ്ണുകൊണ്ട് കണ്ട കാഴ്ച പോലെ ഈ രണ്ട് കാര്യങ്ങളും, ആകാശത്തിലെ ഈ അത്ഭുതകരമായ കാഴ്ചയും പിന്നെ അവയൊക്കെ അവന് വന്ന് സുജൂദ് ചെയ്യുന്ന കാഴ്ചയും ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഉപ്പ മറുപടി പറയുകയാണ്, എന്റെ പൊന്നു മോനെ എന്ന് വിളിച്ചുകൊണ്ട്. ഖാല യാ ബുനയ്യ. ആ വിളിയിലും ഉപ്പാക്ക് മകനോടുള്ള സ്നേഹം കാണാം. നേരത്തെ മകൻ ഉപ്പയെ വിളിച്ചത് യാ അബത്തി, എന്റെ പൊന്നാര പ്രിയപ്പെട്ട ഉപ്പ. ഉപ്പ മകനെ വിളിക്കുന്നത് യാ ബുനയ്യ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ എന്നാണ്. ഈ പരസ്പരമുള്ള അഭിസംബോധനകളിൽ നിന്ന് തന്നെ ഇവരുടെ സ്നേഹബന്ധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക് ഫയകീദൂ ലക കൈദ ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. ഉപ്പ പറഞ്ഞു, മോനെ, എന്റെ പ്രിയപ്പെട്ട മോനെ, എന്റെ പുന്നാര മോനെ, ഈ സ്വപ്നത്തെക്കുറിച്ച് ഒരിക്കലും നീ നിന്റെ സഹോദരന്മാരോട് പറയരുത്. അവർ നിനക്കെതിരെ വല്ല സൂത്രവും പ്രയോഗിച്ചേക്കാം. പിശാച്ച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ്. എത്ര സൂക്ഷിച്ചിട്ടാണ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് തന്റെ മോനോട് പറയുന്നത് എന്ന് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. മോനെ, നീ ഈ എന്നോട് പറഞ്ഞ ഈ കഥ, സംഭവം, അത് നീ ഒരിക്കലും നിന്റെ സഹോദരന്മാരോട് പറയരുത്. ഇവിടെ യഅ്ഖൂബ് നബി മോനോട് തിരിച്ചു പറയുമ്പോൾ റുഇയാക എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സ്വപ്നം. പക്ഷെ മോൻ പറഞ്ഞത് ഇന്നി റഅയ്തു, ഞാൻ കണ്ടു, റഅയ്തുഹും ലീ സാജിദീൻ, എനിക്ക് സുജൂദ് ചെയ്യുന്നതായി ഞാൻ കണ്ടു. അവിടെ റഅയ്തു ഫിൽ മനാമി, ഞാൻ ഉറക്കത്തിൽ കണ്ടു എന്നൊന്നും മോൻ പറഞ്ഞിട്ടില്ല. മോൻ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കണ്ടതുപോലെ പറയുകയാണ്. പക്ഷേ യഅ്ഖൂബ് നബി മകനോട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ റുഇയാക, നീ കണ്ട സ്വപ്നം അല്ലെങ്കിൽ നിന്റെ സ്വപ്നം എന്ന് പറയുന്നു. അവിടെയാണ് ഈ മോൻ കണ്ടത് സ്വപ്നമാണ് എന്ന് വ്യക്തമാക്കുന്നത് യഅ്ഖൂബ് നബിയുടെ മറുപടിയിലാണ്. ഭാഷാവിശാരദന്മാർ ഈ റഅയുടെ മസ്ദർ റുഇയ, റുഇയാ ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസവും വ്യതിരിക്തതയുമൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റുഇയ എന്ന് പറഞ്ഞാൽ കാഴ്ചയാണ്. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി റുഇയത്ത്, അവസാനത്തിൽ കെട്ടുള്ള താ ഇട്ടുകൊണ്ടുള്ള റുഇയത്ത്, അത് കാഴ്ചയാണ്. അതവിടെ താ ഉത്തൈനീസ് അഥവാ സ്ത്രീലിംഗത്തിന്റെ ആ താ അവിടെയുണ്ട്. എന്നാൽ തൈനീസിന്, സ്ത്രീലിംഗത്തിന് അലിഫും അല്ലെങ്കിൽ മദ്ദും പ്രയോഗിക്കാം. അലിഫ് തൈനീസ്, മദ്ദ് കൊണ്ടുള്ള തൈനീസും ഉണ്ടാകും. അതാണ് റുഇയ. അത് മുഅന്നസാണ്, പക്ഷേ അവിടെ റുഇയ ഇവിടെ പറഞ്ഞതുപോലെ ലാ തഖ്സുസ് റുഇയാക, നിന്റെ സ്വപ്നം. അപ്പൊ റുഇയാ എന്ന് അലിഫ് കൊണ്ട് നീട്ടിയിട്ട് അവസാനിപ്പിച്ചാൽ അത് സ്വപ്നത്തിലുള്ള കാഴ്ചയാണ്. റുഇയത്ത് അവിടെ കെട്ടുള്ള താഴ് കൊണ്ട് അവസാനിപ്പിച്ചാൽ അത് നേർക്ക് നേരെ കണ്ണുകൊണ്ടുള്ള കാഴ്ചയാണ് എന്നൊക്കെ ഭാഷാ പടുക്കൾ പണ്ഡിതന്മാർ പറഞ്ഞ് അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇവിടെ മോൻ കണ്ട ഈ സ്വപ്നത്തെ പിതാവ് പറയുകയാണ്, ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക് ഫയകീദു ലക കൈദ. മോനെ, പൊന്നുമോനെ, നീ ഈ സംഭവം, ഈ സ്വപ്നം നിന്റെ സഹോദരന്മാരോട് പറയരുത്. കാരണം അവർ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി തന്ത്രം പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. ഈ നിന്റെ ഈ സ്വപ്നം അവർ കേട്ടാൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് മോനെ, ഇത് നീ അവരോട് പറയേണ്ടതില്ല, ഇത് നീ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് മകനെ താക്കീത് ചെയ്യുകയാണ്. ഇവിടെ ഫയകീദു ലക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫയകീദൂക എന്നോ ഫയകീദു അലൈക എന്നൊന്നും പറഞ്ഞിട്ടില്ല. അഥവാ സഹോദരന്മാരെ കുറിച്ച് പരമാവധി പരമാവധി ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തിക്കൊണ്ടാണ് യാക്കൂബ് നബി യൂസുഫ് എന്ന കൊച്ചു ബാലനോട് പറയുന്നത്. നിന്റെ സഹോദരന്മാരൊക്കെ കുരുത്തം കെട്ട ചെക്കന്മാരാണ്, അവരെല്ലാവരും കൂടി നിന്നെ ഉപദ്രവിക്കും എന്നൊന്നുമല്ല പറയുന്നത്. നീ ഇത് അവരോട്, ഈ സംഭവം അവരോട് പറയണ്ട. അവർ നിനക്ക് വേണ്ടി വല്ല സൂത്രവും ഒപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യകീദു ലക, നിനക്ക് വേണ്ടി അവർ വല്ല തന്ത്രമോ സൂത്രമോ ഒക്കെ ഒപ്പിക്കാൻ സാധ്യതയുണ്ട്. ഫയകീദു ലക കൈദ, അവർ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പല സൂത്രങ്ങളുമൊക്കെ വരുത്താൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൈത് എപ്പോഴും ഉപദ്രവകരമായിക്കൊള്ളണമെന്നില്ല. കൈതിൽ ഉപദ്രവവും ഉണ്ടാകാം, ഉപകാരവും ഉണ്ടാകാം. അല്ലെ, നല്ല കാര്യത്തിനും കൈത് വരാം, മോശപ്പെട്ട കാര്യത്തിനും കൈത് ഉണ്ടാകാം.
സൂറത്ത് യൂസുഫിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, കദാലിക കിദ്നാ ലി യൂസുഫ്, യൂസുഫിന് വേണ്ടി നാം ഒരു സൂത്രം പ്രയോഗിച്ചു എന്ന്. അത് യൂസുഫ് നബിക്ക് അനുഗ്രഹമായിരുന്നു. ബിന്യാമീനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്ത തന്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സൂത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. ഇബ്രാഹിം നബി പറയുന്നതായി സൂറത്തുൽ അംബിയായിലുണ്ട്, വതല്ലാഹി ലഅകീദന്ന അസ്നാമക്കും, നിങ്ങളുടെ ഈ വിഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു സൂത്രം പ്രയോഗിക്കും. അപ്പോൾ എല്ലാ സൂത്രങ്ങളും എല്ലാ തന്ത്രങ്ങളും മോശമായി കൊള്ളണമെന്നില്ല, നല്ല തന്ത്രങ്ങൾക്കും കൈത് എന്ന് പറയും. അപ്പൊ ഇവിടെ യഅ്കൂബ് നബി മോനോട് പറയുന്നത് ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക്, നീ നിന്റെ മറ്റ് 11 സഹോദരന്മാരോടും ഈ കാര്യം പറയേണ്ടതില്ല. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് യൂസുഫും അദ്ദേഹത്തിന്റെ സഹോദരൻ ബിന്യാമീനും ഒരു ഉമ്മയിലും ബാക്കിയുള്ള 10 സഹോദരന്മാർ മറ്റു ഒരു ഉമ്മയിലോ അല്ലെങ്കിൽ മറ്റ് ഒന്നോ രണ്ടോ ഉമ്മമാരിലോ ഉള്ളവരാണ്. അപ്പൊ മറ്റുള്ള ആ സഹോദരന്മാർക്ക് ചെറിയ അസൂയയും കുശുമ്പുമൊക്കെ സ്വാഭാവികമായും സഹോദരന്മാർക്കിടയിലുള്ള രൂപത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, എന്നാൽ വളരെ മാന്യമായ ഭാഷയിൽ ഫയകീദൂലക കൈദ, അവർ നിനക്ക് ഒരു സൂത്രം പ്രയോഗിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ, തീർച്ചയായും ചെകുത്താൻ മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ്. ഇവിടെ ഈ സഹോദരന്മാരെ കുറ്റം പറയാതെ യാക്കൂബ് നബി ചെകുത്താന്മാർ നിങ്ങൾക്കിടയിൽ വല്ല ശത്രുതയും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ചെകുത്താൻ അതിനുള്ള തന്ത്രം മെനയും എന്ന രൂപത്തിലാണ് താക്കീത് ചെയ്യുന്നത്. നീ ഈ സ്വപ്നം അവരോട് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ എടുത്തതുപോലെ അതവരെടുത്തുകൊള്ളണമെന്നില്ല. അവർ ചിലപ്പോൾ ചെകുത്താന്റെയൊക്കെ പ്രേരണയാൽ വല്ല കുസൃതിയും വല്ല വികൃതിയുമൊക്കെ ഉണ്ടാക്കിയേക്കാം എന്ന് മുൻ അനുഭവത്തിന്റെയൊക്കെ വെളിച്ചത്തിൽ യാക്കൂബ് നബി പറയുകയായിരിക്കും. യാക്കൂബ് നബി നല്ല പിതാവാണ്. പക്ഷെ നല്ല പിതാവിന് മക്കളിൽ ചില വികൃതിയുള്ളവരും ചില കുസൃതിയുള്ളവരുമൊക്കെ ഉണ്ടാവാം, അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും വളരെ മാന്യമായിട്ട് യാക്കൂബ് നബി പറയുന്നു, മോനെ നീ ഈ കഥ അവരോട് പറയരുത്, ഈ സ്വപ്നം അവരോട് പറയരുത്. കാരണം ചെകുത്താൻ കളി കളിക്കാൻ സാധ്യതയുണ്ട്, ചെകുത്താൻ പ്രത്യക്ഷ ശത്രുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യാക്കൂബ് നബി മോനെ ഉപദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കഥയുടെ മറ്റു ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.